പെയ്തൊഴിഞ്ഞ മഴ പോലെ വന്ന നിലവേ.
വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച് ഗൗരി പുറത്തേക്ക് വന്നു. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ ദേവുവിനെ നോക്കി. ദേവു അമ്മയെയും. അത് മനസ്സിലാക്കിയെന്ന പോലെ അംബിക ഗൗരിയുടെ അടുത്തേക്ക് വന്നു. ദേവു, മോളെയും കൂട്ടി റൂമിലേക്ക് പോ, ഇതൊക്കെ ഒന്ന് അഴിച്ചു മാറ്റാൻ സഹായിക്ക്. അംബിക പറഞ്ഞതും ദേവു വന്ന് ഗൗരിയുടെ കയ്യിൽ പിടിച്ചു. വാ. ചെറുപുഞ്ചിരിയോടെ ഗൗരിയെയും കൂട്ടി ഗോവർദ്ധന്റെ റൂമിലേക്ക് വന്നു. ഏട്ടന്റെ മുറിയാണ്. ആ റൂമാകെ വീക്ഷിക്കുന്ന ഗൗരിയോട് ദേവു പറഞ്ഞു. എടുത്തുചാട്ടം ആയിപ്പോയോ ദേവു? ഇടർച്ചയുണ്ടായിരുന്നു ഗൗരിയുടെ സ്വരത്തിൽ. ഒപ്പം കണ്ണുകളും നിറഞ്ഞു. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിയോഗം ഇങ്ങനെയായിരിക്കും. ഏട്ടനെ മാറ്റിയെടുക്കേണ്ട ഉത്തരവാദിത്തം നിനക്കാണ് ഗൗരി. പറയുന്നതിനോടൊപ്പം ഗൗരിയെ പിടിച്ച് ബെഡിലേക്കിരുത്തി അവളുടെ മുടിയിൽ ചൂടിയിരിക്കുന്ന മുല്ലപ്പൂവ് പതിയെ എടുത്തു മാറ്റുന്നുണ്ട് ദേവു. പാറു, ശിവേട്ടനോട് സംസാരിക്കണം. പാറു ഇനി ഇവിടെ നിൽക്കുന്നത് ശരിയല്ല. ഗൗരിയുടെ മനസ്സ് മനസ്സിലാക്കിയെന്ന പോലെ ദേവു പറഞ്ഞു. പാറു ഇവിടെ നിൽക്കുന്നതിൽ എനിക്ക് യാതൊരു എതിർപ്പുമില്ല. പക്ഷേ അവൾക്ക് തന്നെയാണ് മുന്നോട്ട് പോകുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവുക. ഗൗരി കാര്യം പറഞ്ഞപ്പോൾ ദേവുവിന് അത് മനസ്സിലായി. അല്ലെങ്കിലും ദേവു ഈ കല്യാണം ഉറപ്പിച്ച നിമിഷം കൊണ്ട് ചിന്തിക്കുന്ന കാര്യമാണ് പാറുവിനെ ഇനി ഈ വീട്ടിൽ താമസിപ്പിക്കുന്നത് അത്ര ശരി ശരിയല്ലെന്നത്. എന്തെന്നാൽ ഏട്ടനും ഗൗരിയും ഒരു ജീവിതം തുടങ്ങുകയാണ്. പക്ഷേ ഏട്ടന്റെ മനസ്സിൽ ഒരു കരട് പോലും ഉണ്ടാകാൻ പാടില്ല എന്നും പാറുവിനെ കൺമുന്നിൽ കാണുമ്പോൾ ഏട്ടൻ ഒരിക്കലും ഗൗരിയുമായി അടുക്കുകയുമില്ലെന്നും ദേവുവിനറിയാം. എല്ലാം അഴിച്ചു മാറ്റി കൊടുത്ത് ഗൗരിയോട് ഫ്രഷാകാൻ പറഞ്ഞു ദേവു റൂമിൽ നിന്നും പുറത്തേക്ക് വന്നു. കൂടെ വന്നവരൊക്കെ പുറത്തുണ്ട്. ചെറിയൊരു സൽക്കാരമുണ്ടായിരുന്നു വീട്ടിലും. പാറു ദേവുവിന്റെ റൂമിലാണുള്ളത്. ദേവു ഗൗരിയെയും കൂട്ടി റൂമിലേക്ക് പോയപ്പോൾ ആകെ തനിച്ചായൊരവസ്ഥയായിരുന്നു പാറുവിന്. ഇനി മുന്നോട്ടും ഇങ്ങനെ തന്നെയായിരിക്കുമെന്ന് അവൾക്ക് തോന്നാതിരുന്നില്ല. താൻ ഇനി ഈ വീട്ടിലൊരു അധികപ്പറ്റാണെന്ന് അവൾ മനസ്സിലാക്കുന്നുമുണ്ട്. പക്ഷേ ഇവിടുന്ന് എങ്ങോട്ട് പോകും എന്നൊരു ചിന്തയും അവളെ അലട്ടിയപ്പോൾ റൂമിലേക്ക് വന്ന് ഇട്ടതൊക്കെ അയച്ചു മാറ്റി ഒന്ന് ഫ്രഷ് ആകുകയായിരുന്നു. ദേവു പുറത്തേക്ക് വരുമ്പോൾ കാണുന്നത് ശിവയും നന്ദുവും സായിയും ഒരുമിച്ച് നിൽക്കുന്നതാണ്. ദേവു അവരുടെ അടുത്തേക്ക് വന്നു. ശിവേട്ടൻ പാറുവിനെ കണ്ടിരുന്നോ? ദേവു ചോദിച്ചതും അവനില്ലെന്നർത്ഥത്തിൽ തലയാട്ടി. ഒപ്പം ഇല്ലാത്ത ഗൗരവവും നടിച്ചു.
ശിവേട്ടൻ പാറുവിനെ കൊണ്ടുപോകുന്നുണ്ടോ? അവന്റെ ആ ഭാവത്തിൽ ഒന്ന് പരിഭ്രമിച്ചു ദേവു. കൊണ്ടുപോകാനോ? എവിടേക്ക്? തീർത്തും ഗൗരവത്തോടെയുള്ള ശിവയുടെ സ്വരം. അത് പിന്നെ ശിവേട്ട, പാറുവിനെ ഇനി ഇവിടെ നിർത്തുന്നത് ശരിയല്ല. അതുമല്ല മാത്രമല്ല അവളുടെ വീട്ടിലേക്ക് പോകാൻ കഴിയുന്ന ഒരവസ്ഥയിലുമല്ലല്ലോ ഉള്ളത്. പാറുവിന് ശിവേട്ടനോട് ദേഷ്യമൊന്നുമില്ല. അവൾക്കിപ്പോൾ കാര്യങ്ങളുടെ ഏകദേശ വശമൊക്കെ അറിയാം. അതിന് ഞാനിപ്പോൾ എന്തു വേണം? ഉള്ളിൽ സന്തോഷം അലയടിക്കുന്നുണ്ടെങ്കിലും അവനത് പുറത്ത് കാണിച്ചില്ല. താൻ അനുഭവിച്ചതിൻ്റെ ചെറിയൊരംശമെങ്കിലും അവൾ അനുഭവിക്കണമല്ലോ എന്നൊരു തോന്നലായിരുന്നു ശിവയ്ക്ക്. ശിവേട്ട, പാറുവിന് ശിവേട്ടന് ഇഷ്ടമാണ്. ശിവേട്ടൻ വിളിച്ചാൽ അവൾ വരും. പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയാതിരിക്കാനും ദേവുവിന് കഴിയുന്നില്ല. എന്തെന്നാൽ മുന്നോട്ടുള്ള പാർവതിയുടെ ജീവിതം അതുമാത്രമേ ഇപ്പോൾ ദേവുവിൻ്റെ മനസ്സിലുള്ളൂ. ഞാൻ വിളിക്കില്ലല്ലോ ദേവു. അല്ല, ഞാനും അവളുമായി എന്തു ബന്ധമാണുള്ളത്? താലി പൊട്ടിച്ച് അവൾ എൻ്റെ കയ്യിൽ തന്നില്ലേ? പിന്നെ എന്ത് ബന്ധത്തിന്റെ പേരിലാണ് ഞാൻ അവളെ വിളിക്കേണ്ടത്? സായിയും നന്ദുവും എല്ലാം കേട്ടു നിന്നതല്ലാതെ ഒന്നും ഉരുവിട്ടില്ല. അവർക്കറിയാം ശിവയുടെ മനസ്സ് എന്താണെന്ന്, ഇപ്പോൾ കാണിക്കുന്ന ഈ കപടനാട്യം എന്തിനാണെന്നും. അതുകൊണ്ട് തന്നെ ശിവയെ പോലെ അവരുടെ ഉള്ളവും ചിരിക്കുകയാണ്. ശിവേട്ട, അവൾ പാവമാണ്. ഈ അവസ്ഥയിൽ ആരായാലും അങ്ങനെയല്ലേ പ്രതികരിക്കും. ഏട്ടനും ഗൗരിയും ഒരു ജീവിതം തുടങ്ങണം. പാർവതി ഇവിടെയുള്ളിടത്തോളം കാലം ഗൗരി ഏട്ടനും നല്ലൊരു ജീവിതം തുടങ്ങില്ല. ശിവയുടെ ഓരോ വാക്കുകളും വേദനിപ്പിക്കുന്നുണ്ടെങ്കിലും തൻ്റെ കൂട്ടുകാരിയെ സുരക്ഷിതമായ ഒരിടത്ത് ഏൽപ്പിക്കണം. അതുമാത്രമേ ഇപ്പോൾ ദേവുവിൻ്റെ മനസ്സിലുള്ളൂ. ഞാനിപ്പോൾ എന്തു വേണമെന്നാണ് ദേവു പറയുന്നത്? കൈകൾ രണ്ടും മാറോട് പിണച്ചു കെട്ടി പിരികം ചുളിച്ചുകൊണ്ട് ശിവ ദേവുവിനെ നോക്കി ചോദിച്ചു. അത് പിന്നെ ശിവേട്ടൻ പോകുമ്പോൾ പാറുവിനെയും കൊണ്ടുപോകുമോ? വേറെ ഒരു നിവൃത്തിയും ഇല്ലാഞ്ഞിട്ടാ ശിവേട്ട. അതുമാത്രമല്ല, ഏട്ടനാണ് ഇതിൻ്റെയൊക്കെ പിന്നിലെന്ന് പാറുവിന് ഇപ്പോഴും അറിയില്ല. അതും കൂടി അറിഞ്ഞാൽ ആ പാവം തകർന്നു പോകും. ഞാൻ മനക്കലേക്കാണ്, അവിടേക്ക് അവൾ വരുമോ? വലിയ താല്പര്യമില്ലാത്ത മട്ടിൽ ശിവ ചോദിച്ചു. ഞാൻ സമ്മതിപ്പിക്കാം, ചെറു പ്രതീക്ഷയേകി ദേവുവിൽ. പിന്നെ എൻ്റെ ഭാര്യയായിട്ടല്ല, ഒരു സഹായം അത്രമാത്രം കണ്ടാൽ മതി. മുഖമൊന്ന് വാടിയെങ്കിലും ദേവു അതിന് സമ്മതിച്ചു. ഇപ്പോൾ തൻ്റെ കൂട്ടുകാരിയെ സുരക്ഷിതമായ ഒരിടത്ത് താമസിക്കുക, അതുമാത്രമേ അവളുടെ മനസ്സിലുള്ളൂ.
ശിവ, എന്താണ് നിന്റെ ഉദ്ദേശം? ദേവു അകത്തേക്ക് പോയി കഴിഞ്ഞതും സായി ചെറുപുഞ്ചിരിയോടെ ശിവയെ നോക്കി. തീർത്തും ദുരുദ്ദേശം. കള്ളച്ചിരിയാലെ ശിവ കണ്ണുരുക്കിക്കൊണ്ട് സായിയോട് പറഞ്ഞതും സായിയും ചിരിച്ചു, ഒപ്പം നന്ദുവും. ഞാൻ ആ വീട്ടിലേക്ക് പോകില്ല ദേവു. പറയുമ്പോൾ പാറുവിന്റെ ശബ്ദം ഇടറിയിരുന്നു. ശിവയോട് സംസാരിച്ചതും ശിവ പറഞ്ഞതും എല്ലാം ദേവു പാറുവിനോട് വന്നു പറയുകയായിരുന്നു. നീ ഇപ്പോൾ പോയില്ലെങ്കിൽ പിന്നെ നിനക്ക് ശിവേട്ടനെ എന്നേക്കുമായി നഷ്ടപ്പെടും പാറു. പിന്നെ ഇവിടെ ഇനി നിന്നെ നിർത്തുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. മറ്റൊന്നും കൊണ്ടല്ല പാറു, ഇന്ന് ഈ വീട്ടിൽ പുതിയൊരാളും കൂടി വന്നിട്ടുണ്ട്. ഗൗരിയെ നമുക്കെല്ലാം അറിയാവുന്നതാണ്. എന്നാലും താൻ ഇവിടെ നിൽക്കുന്നത് അസൗകര്യം അസൗകര്യമാണെന്ന് ദേവു പറയാതെ പറയുകയാണെന്ന് പാറുവിന് മനസ്സിലായി. ഞാൻ ഇവിടുന്ന് എവിടേക്കെങ്കിലും പോയിക്കോളാം ദേവു. പക്ഷെ ആ വീട്ടിലേക്ക് എനിക്ക് പേടിയാ. ശിവേട്ടന് എന്നോട് ദേഷ്യവുമല്ലേ? വീണ്ടും പഴയതുപോലെ ആവർത്തിക്കും ദേവു. കണ്ണുകൾ നിറഞ്ഞു തൂവിയിരുന്നു പാറുവിൻ്റേത് തൻ്റെ നിസ്സഹായാവസ്ഥയോർത്ത്. ചേച്ചി പ്രസവിച്ചെന്നറിഞ്ഞതും ഒരു പെൺകുഞ്ഞിന് ചേച്ചി ജന്മം നൽകിയതും എല്ലാം അറിഞ്ഞിട്ടും ഒന്ന് കാണാൻ പോകാൻ പോലും കഴിയാത്തൊരനിയത്തി, സ്വന്തം വീട്ടിൽ പ്രവേശനം നിഷേധിച്ചവൾ, ഒരു തണൽ കിട്ടിയെടുത്ത് നിന്നും വീണ്ടും ഒരു പറിച്ചു നടൽ. എല്ലാം കൊണ്ടും പാറു തളർന്നിരുന്നു. ഇല്ലടാ, ഇനി അതൊന്നും ആവർത്തിക്കില്ലടാ. പക്ഷെ ഒരു കാര്യമുണ്ട് പാറു, ശിവേട്ടൻ്റെ മനസ്സിൽ ഇന്ന് നിനക്കൊരു സ്ഥാനമുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം മാത്രം നിനക്ക് ഞാൻ ഉറപ്പു തരാം. ശിവേട്ടനിൽ നിന്നല്ലാതെ മറ്റൊരാളിൽ നിന്നും നിനക്ക് ആ വീട്ടിൽ അവഗണന ഏൽക്കില്ല. നീ മനക്കളിലേക്ക് പോകണം പാറു. നിനക്കിന്ന് ശിവേട്ടൻ മാത്രമേ ഉള്ളൂ. ആ മനസ്സിനെ നീയും ഒരുപാട് വേദനിപ്പിച്ചിരുന്നു. അകന്നു നിന്നതുകൊണ്ട് ആ മനസ്സിൻ്റെ വേദന നിനക്ക് ഉണക്കാൻ കഴിയില്ല. കുറച്ച് ക്ഷമിക്കണം മോളെ. പറയുന്നതിനോടൊപ്പം ദേവു പാറുവിൻ്റെ കണ്ണുനീർ തുടച്ചു കൊടുത്തു. വേണോ ദേവു? വീണ്ടും പാറുവിൻ്റെ കണ്ണുനീർ തുള്ളികൾ നിലംപതിച്ചു. വേണം. നിനക്ക് ശിവേട്ടനെ കാണണ്ടേ? പുറത്തു നിൽപ്പുണ്ട്. ദേഷ്യമുണ്ടാകും. പക്ഷെ ഇപ്പോൾ കുറച്ച് ക്ഷമിച്ചു നിന്നാൽ ചിലപ്പോൾ നിനക്ക് നിന്റെ ശിവേട്ടനെ സ്വന്തമാക്കാൻ കഴിഞ്ഞേക്കും. ദേവു പറഞ്ഞതും പാറു തൻ്റെ കണ്ണുനീർ അമർത്തി തുടച്ചു. എനിക്ക് ശിവേട്ടനെ കാണണം. ശിവേട്ടൻ്റെ കൂടെ ജീവിക്കണം ദേവു. അതിനെന്ത് സഹിക്കാനും ഞാൻ തയ്യാറാണ്. പാറു പറഞ്ഞതും വേദനയുള്ളൊരു പുഞ്ചിരിയോടെ തൻ്റെ കൂട്ടുകാരിയെ ആഞ്ഞു പുണർന്നു ദേവു. ഇല്ലടാ, ഇനിയും നിന്റെ കണ്ണുനീര് തേവര് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. എല്ലാം നല്ലതിനായിരിക്കും.
എല്ലാവരോടും യാത്രയും ചോദിച്ച് മനക്കലേക്കുള്ള യാത്രയിലാണ് പാറു. ശിവേട്ടനെ കണ്ടതിൽ സന്തോഷമുണ്ടെങ്കിലും ആ സന്തോഷം അവൻ്റെ അരികിലേക്ക് എത്തുന്നതുവരെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പാറുവിന്. അവൻ അവളെ ഒരു നോക്ക് നോക്കിയതുമില്ല, ഒന്നും മിണ്ടിയതുമില്ല. നേരെ വന്ന് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരിക്കുകയായിരുന്നു. ദേവുവും നന്ദുവുമാണ് അവളെ കാറിന്റെ പുറകിലെ സീറ്റിലേക്ക് കയറ്റിയിരുത്തിയത്. പാറുവിനൊപ്പം ദേവുവും പുറകിലേക്ക് കയറിയിരുന്നപ്പോൾ സായ് കോ ഡ്രൈവിംഗ് സീറ്റിൽ വന്നിരുന്നു. അപ്പോഴും തന്നെ ഒരു നോക്ക് നോക്കുക പോലും ചെയ്യാത്ത ശിവേട്ടനെ കാണുമ്പോൾ അവളുടെ മനസ്സ് വല്ലാതെ നീറുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു യാത്ര വേണ്ടായിരുന്നു, മറ്റെവിടെയെങ്കിലും പോയാൽ മതിയായിരുന്നു എന്ന് പോലും ചിന്തിച്ചു പോകുന്ന നിമിഷങ്ങൾ. യാത്ര പറയുമ്പോൾ എല്ലാവരും മുറ്റത്തുണ്ടായിരുന്നു. ഗോപു ഏട്ടനെ മാത്രം കണ്ടില്ലെന്ന് പാറു ഓർത്തു. അല്ലെങ്കിലും ഗൗരിയെ വിവാഹം കഴിച്ചതിൽ ഗോപേട്ടന് താല്പര്യമില്ലെന്ന് ഗോപേട്ടന്റെ മുഖഭാവത്തിൽ നിന്നും പാറു മനസ്സിലാക്കിയിരുന്നു. പിന്നെന്തിനാണ് ഇങ്ങനെയൊക്കെ എന്ന് ചിന്തിച്ചു പോകുകയും ചെയ്തിരുന്നു പെണ്ണ്. പക്ഷെ തന്റെ സംശയം ദേവുവിനോട് പോലും ചോദിച്ചില്ലെന്ന് മാത്രം. യാത്രയിലുടനീളം കാറിലെ നിശബ്ദത പാറുവിനെ കൂടുതൽ തളർത്തുകയായിരുന്നു. ഗൗരവത്തോടെ ഡ്രൈവ് ചെയ്യുന്നവൻ ഫ്രണ്ട് മിററിലൂടെ ഇടയ്ക്കിടയ്ക്ക് പാറുവിന്റെ നോട്ടം അവനിലേക്ക് എത്തുന്നുണ്ടെങ്കിലും ഒരു നോട്ടം കൊണ്ട് പോലും തന്നെ പരിഗണിക്കാത്തവനെ കുറിച്ച് ഓർക്കുമ്പോൾ അവൾക്ക് വേദനയും തോന്നുന്നു. മനക്കൽ വീട് എത്താനായതും നെഞ്ചിടിക്കാൻ തുടങ്ങി പെണ്ണിന്. അത് മനസ്സിലാക്കിയെന്ന പോലെ പാറുവിന്റെ കൈകളിൽ നന്ദു ചേർത്ത് പിടിച്ചു. ആ ചേർത്ത് പിടിക്കൽ ഒരുപാട് ആശ്വാസം നൽകി പാറുവിന്. മനക്കൽ ഗേറ്റും കടന്ന് മനക്കൽ വീടിന്റെ മുന്നിൽ കാർ വന്ന് നിന്നതും ക്രമാതീതമായി ഇടിക്കാൻ തുടങ്ങിയ നെഞ്ചിനെ അടക്കി നിർത്താൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് എത്തി പാറു. അതേസമയം തന്നെ ഒരു നോക്കുപോലും നോക്കാതെ കാറിൽ നിന്നും ഇറങ്ങിപ്പോയവനെ കണ്ടപ്പോൾ അവളുടെ കണ്ണുകളും നിറഞ്ഞു. പാർവതി, ഒരുപാട് വേദനിച്ചിട്ടുണ്ട് അവൻ്റെ മനസ്സ്, നിന്റെയും. ഇനിയും നിങ്ങളുടെ ജീവിതം മറ്റുള്ളവർക്ക് മുന്നിൽ വിട്ടുകൊടുക്കരുത്. നീ വലിയൊരു തെറ്റും കൂടി അവനോട് ചെയ്തിരിക്കുന്നു. ഇന്ന് നീ അവൻ്റെ ആരുമല്ല. എന്നിട്ടും നിന്നെ അവൻ കൂടെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ നിന്നോടുള്ള ചെറിയ ഇഷ്ടം അവൻ്റെ മനസ്സിൽ ഏതോ ഒരു കോണിൽ ഉണ്ടെന്ന് വേണം പറയാൻ. ആ ഇഷ്ടം വളർത്തിയെടുക്കേണ്ടത് നീ മാത്രമാണ്. മറ്റൊന്നും ഇപ്പോൾ ചിന്തിക്കേണ്ട. താൻ ഇറങ്ങ്. ശിവ കാറിൽ നിന്നും ഇറങ്ങിപ്പോയതും സായി പുറകിലേക്ക് തിരിഞ്ഞ് കണ്ണുനീരോടെ ഇരിക്കുന്ന പാർവതിയോട് പറഞ്ഞു.
എന്നോട് ദേഷ്യമുണ്ടാകുമല്ലേ? കണ്ണുനീർ തുടച്ച് അവൾ സായിയെ നോക്കി, ഒപ്പം നന്ദുവിനെയും. ഇല്ലാതിരിക്കുമോ? താലിയല്ലേ പൊട്ടിച്ച് നീ വലിച്ചെറിഞ്ഞു കൊടുത്തത്? അവിടെ അവസാനിച്ചതാണ് നിങ്ങളുടെ ബന്ധം. പിന്നെ ഇപ്പോഴുള്ള ശിവയുടെ പ്രവൃത്തികൾ താൻ അത് കാര്യമാക്കേണ്ട. അവൻ്റെ ഉള്ളവും അത്രയും നീറുന്നുണ്ട്. പാറുവിനോട് പറഞ്ഞുകൊണ്ട് സായും കാറിൽ നിന്നും ഇറങ്ങിയതും പുറകിലെ ഡോർ തുറന്ന് നന്ദു ഇറങ്ങി. അതിനു പുറകെ പാറുവും ഇറങ്ങി. അതിനു മുൻപേ ശിവ ശരം വിട്ടതുപോലെ അകത്തേക്ക് പോയിരുന്നു. കാറിൽ നിന്നും എല്ലാവരും ഉറങ്ങി ഇറങ്ങി മുറ്റത്തേക്ക് വന്നതും അകത്തു നിന്നും ഗൗതമിയും ചന്ദ്രനും വേഗം പുറത്തേക്ക് വന്നു. എന്നാൽ ഓടിപ്പിടച്ചു വരുന്ന ഗൗതമിയെ കണ്ടതും നന്ദുവിന്റെ പുറകിലേക്ക് പാറു നീങ്ങി നിന്നു. എന്തോ അവരെ കാണുമ്പോൾ പേടി തോന്നുന്നു അവൾക്ക്. മോളെ. നന്ദുവിന്റെ പുറകിലായി നിൽക്കുന്ന പാറുവിന്റെ കയ്യിൽ പിടിച്ച് കണ്ണുനീരോടെ ഗൗതമി പാറുവിനെ വിളിച്ചു. ക്ഷമിക്കു കുട്ടി, അമ്മയ്ക്കൊരു തെറ്റുപറ്റി, ഇനി ഒരിക്കലും ആവർത്തിക്കില്ല. എൻ്റെ മോള് വാ. ഗൗതമിയുടെ ആ സ്നേഹം ഒരു വേള പാറുവിനെ അതിശയപ്പെടുത്തി. കണ്ണുകളിൽ നിന്നും ഉറ്റിവീഴുന്ന കണ്ണുനീർ പാറുവിന് വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല. വാ മോളെ, അമ്മയ്ക്ക് നീ മാപ്പും തരണം. ഇനി ഒരിക്കലും അമ്മയുടെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു തെറ്റുണ്ടാവില്ല. വീണ്ടും ക്ഷമാപണം നടത്തുന്ന ഗൗതമി പാറുവിന് പുതിയൊരു കാഴ്ച തന്നെയായിരുന്നു. സ്നേഹത്തോടെ തൻ്റെ കൈയും പിടിച്ച് ഗൗതമി മനക്കൽ വീട്ടിലേക്ക് കയറ്റുമ്പോൾ പാറുവിനാകെ അതിശയമായിരുന്നു ഗൗതമിയുടെ ഈ മാറ്റത്തിൽ. ഒരാൾക്ക് ഇത്രയും മാറാൻ പറ്റുമോ എന്നതായിരുന്നു ആ സമയം പാറുവിൻ്റെ മനസ്സിൽ. അതോടൊപ്പം ഈ സ്നേഹപ്രകടനത്തിൽ അവൾക്ക് സംശയം തോന്നാതെയും ഇരുന്നില്ല. ഒരിക്കൽ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും ഭയക്കും എന്ന് പറയാറില്ലേ, അതേ അവസ്ഥയാണ് ഇപ്പോൾ പാറുവിന്. ഗൗതമി, നിന്റെ ഭഗന്റെ ഭാര്യയാണ്. ആ ഒരു അധികാരം എന്ന് പാർവതിക്ക് ഈ വീട്ടിലുണ്ടായിരിക്കണം. അകത്തേക്ക് ഗൗതമി പാറുവിന്റെ കൈയും പിടിച്ചു വന്നതും ചന്ദ്രൻ ഗൗരവത്തോടെ ഗൗതമിയോട് പറയുന്നതിനോടൊപ്പം പാറുവിൻ്റെ അടുത്തേക്ക് വന്ന് അവളുടെ മുടിയിഴകളിൽ തഴുകി. ക്ഷമിക്കു കുട്ടി, അച്ഛനൊന്നും അറിഞ്ഞിരുന്നില്ല. ഇനി മോൾക്ക് ഒരു പോറലും ഏൽക്കാതെ അച്ഛൻ ശ്രദ്ധിച്ചോളാം. നിറഞ്ഞ വാത്സല്യത്തോടെ പതിയെ പാറുവിനോട് ചന്ദ്രൻ പറഞ്ഞത്. അവൾ അദ്ദേഹത്തെ നോക്കി പതിയെ പുഞ്ചിരിച്ചതല്ലാതെ തിരിച്ചൊന്നും പറഞ്ഞില്ല. ശിവ മുകളിലേക്ക് പോയിട്ടുണ്ട്. മോള് പോയി ഫ്രഷായി വാ. അമ്മ കഴിക്കാൻ എന്തെങ്കിലും എടുത്തു വയ്ക്കാം.
ഗൗതമി പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് തന്റെ പുറകിലായി നിൽക്കുന്ന നന്ദുവിനെയും സായിയെയും ഒന്ന് നോക്കി. അവരുടെ മുഖവും നിറസന്തോഷമാണ്. സായി ഇന്ന് പോകുന്നുണ്ടോ? ഇല്ല ചന്ദ്രച്ച, വീട്ടിലാരുമില്ല. എന്തേ? ഏയ് ഒന്നുമില്ലടാ, നമുക്കിന്ന് കൂടാം. കുറേയായി ഞാനും കൂടിയിട്ട്. എന്തായാലും ഇന്ന് നല്ലൊരു ദിവസമല്ലേ? ചന്ദ്രൻ പറഞ്ഞതും അവൻ അദ്ദേഹത്തെ നോക്കി പുഞ്ചിരിച്ചു. അതേടോ അതോടൊപ്പം അദ്ദേഹത്തിന്റെ മനസ്സ് ഇപ്പോൾ എത്രമാത്രം സന്തോഷിക്കുന്നുണ്ടെന്നും ആ മുഖത്തെ പ്രസാദത്തിൽ നിന്നും സായിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. എന്തോ വല്ലാത്ത ഭയം തോന്നുന്നുണ്ടായിരുന്നു ഓരോ സ്റ്റെപ്പുകൾ കയറുമ്പോഴും പാറുവിന്. എല്ലാവരും തന്നോട് സ്നേഹത്തോടെ സംസാരിച്ചെങ്കിലും ശിവേട്ടന്റെ മൗനവും തന്നെ അവഗണിച്ചുള്ള നടപ്പും പാറുവിനെ വേദനയിലാഴ്ത്തുന്നുമുണ്ട്. പക്ഷേ ഇനിയും ശിവേട്ടനെ മറ്റൊരാൾക്കും വിട്ടുകൊടുക്കാൻ അവളെ കൊണ്ട് കഴിയുകയുമില്ല. അതുകൊണ്ട് എല്ലാം സഹിക്കാൻ അവൾ തയ്യാറായിരുന്നു. ഇനിയും ആ പ്രണയം കണ്ടില്ലെന്ന് നടിക്കാൻ തന്നെ കൊണ്ടാവില്ലെന്ന് പാറുവിനറിയാം. റൂമിനടുത്ത് എത്തിയതും അടഞ്ഞുകിടക്കുന്ന വാതിലിലേക്ക് പാറുവിന്റെ നോട്ടം ചെന്നെത്തി. ഒപ്പം ശ്വാസം വലിച്ചു വിട്ടവൾ ഹാൻഡ്ലോക്ക് പിടിച്ചു തിരിച്ചു റൂമിലേക്കൊന്ന് എത്തി നോക്കി. അവിടെയൊന്നും ശിവേട്ടനെ അവൾ കണ്ടില്ല. പതിയെ വാതിൽ തുറന്നവൾ റൂമിലേക്ക് കയറി. ഒപ്പം വാതിൽ ചേർത്തടച്ചു. ഉം, എന്താ? ബാൽക്കണി ഡോറിൽ കൈകുത്തി ചാരി നിന്നവൻ ഗൗരവം നിറഞ്ഞ മുഖത്തോടെ ചോദിച്ചു. പെട്ടെന്ന് ശിവയുടെ ശബ്ദം കേട്ടതും അവൾ തിരിഞ്ഞു ബാൽക്കണിയിലേക്ക് നോക്കി. ഉം, എന്തു വേണം? തീർത്തും ഗൗരവത്തോടെയുള്ള ശിവയുടെ സ്വരം. ഞാൻ ഫ്രഷാകാൻ. അവന്റെ നോട്ടവും സംസാരവും പെണ്ണിനെ ഭയത്തിലാഴ്ത്തുന്നുണ്ട്. വേറെ റൂമില്ലേ? പിന്നെന്തിനാ ഇവിടേക്ക് കയറി വന്നത്? ഇത് എൻ്റെ റൂമാണ്. പറഞ്ഞുകൊണ്ട് ഡോറിൽ കൈകുത്തി നിന്നവൻ റൂമിലേക്ക് കയറി വന്നു. ഞാനിവിടെ. ശിവേട്ടന് എന്നോട് ദേഷ്യമാണോ? ഭയമുണ്ടെങ്കിലും ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല പാറുവിന്. അത്രയും മനസ്സ് വേദനിക്കുന്നുണ്ട്. ചിലപ്പോൾ തളർന്നു പോയേക്കാവുന്ന നിമിഷങ്ങൾ. ദേഷ്യമോ? എനിക്കെന്തിന് പാർവതിയോട് ദേഷ്യം? അല്ല, അല്ലെങ്കിലും പാർവതിയോട് ദേഷ്യം തോന്നാൻ നമ്മൾ തമ്മിൽ എന്താണ് ബന്ധമുള്ളത്? കൈകൾ രണ്ടും മാറോട് പിണച്ചു കെട്ടി ശിവ ഗൗരവത്തോടെ പാർവതിയെ നോക്കി. ഞാൻ ശിവേട്ടൻ്റെ, എനിക്ക് ശിവേട്ടനെ ഇഷ്ടമാണ്. അവൻ്റെ മുഖത്ത് നോക്കാതെ തല താഴ്ത്തിയാണ് പെണ്ണു പറയുന്നത്. ശിവയുടെ ചുണ്ടിലും പുഞ്ചിരിയുണ്ട്. അവൾ കാണുമ്പോൾ ആ മുഖത്ത് ഗൗരവമണിയുന്നെന്നു മാത്രം. ഇഷ്ടമോ? എങ്ങനെയുള്ള ഇഷ്ടം? വാക്കുകളിൽ ഗൗരവമാണെങ്കിലും അവൻ ചിരിക്കുകയാണ്. ഒപ്പം തല താഴ്ത്തി നിൽക്കുന്നവളെയും അവൻ അതേ പുഞ്ചിരിയോടെ നോക്കുന്നുണ്ട്. പറയ്, എന്തിഷ്ടമാണ് തനിക്ക് എന്നോടുള്ളത്? അതു പിന്നെ. പാറു തലയുയർത്തിയതും പുഞ്ചിരി മറച്ചുവെച്ച് ഗൗരവം മുഖത്തണിഞ്ഞു ശിവ.
ഉം, പറയ്. അവളുടെ മുഖത്തേക്ക് തറപ്പിച്ചു നോക്കിക്കൊണ്ടാണ് അവൻ ചോദിച്ചത്. എനിക്ക് എന്നേക്കാൾ ഇഷ്ടം ശിവേട്ടനെയാണ്. എനിക്ക് ആരേക്കാളും ഇഷ്ടം ശിവേട്ടനെയാണ്. തെറ്റുപറ്റിപ്പോയി. ശിവേട്ടനെ പോലെ ഞാനും തെറ്റിദ്ധരിച്ചതാണല്ലോ. ശിവേട്ടനെ പോലെ ഞാനും വേദന വേദനിച്ചതാണല്ലോ. എന്നിട്ടും എന്താ എല്ലാവരും എന്നെ മാത്രം കുറ്റപ്പെടുത്തുന്നു? എനിക്കെൻ്റെ ശിവേട്ടനെ വേണം. എനിക്ക് ശിവേട്ടൻ്റെ കൂടെ ജീവിക്കണം. പറഞ്ഞു കഴിയുമ്പോൾ മുഖപ്പൊത്തി കരഞ്ഞിരുന്നു പെണ്ണ്. അപ്പോൾ നിനക്കെന്നെ ഇഷ്ടമാണ്, എന്നോടൊപ്പം ജീവിക്കണം അല്ലേ? ഉം. മുഖത്തു നിന്നും കൈമാറ്റി കണ്ണുനീരോടെ അവൾ മൂളി. എന്നാൽ ആദ്യം നീ എനിക്ക് ഇവിടെ ഒരു കിസ് താ. ആ കിസ് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. എന്നിട്ട് വേണം നിന്നെ കൂടെ കൂട്ടണോ വേണ്ടയോ എന്ന് എനിക്ക് തീരുമാനിക്കാൻ. കള്ള ഗൗരവത്തോടെ പറയുന്നതിനോടൊപ്പം തൻ്റെ ചുണ്ടിൽ തൊട്ട് കാണിക്കുകയും ചെയ്തു ശിവ. സ്റ്റോറി ഇഷ്ടമാകുന്നുണ്ടെന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. പിന്നെ ശിവ എങ്ങനെയാണ്, അവൻ്റെ പ്രണയവും എങ്ങനെയാണ്? പാറുവും വേദനിച്ചിട്ടുണ്ട്. അവളും ചില കാര്യങ്ങളിൽ തെറ്റ് ചെയ്തിട്ടുണ്ട്. മുൻകൂട്ടി പറയുന്നതാണേ. പിന്നെ ഗോപുവും ഗോവർദ്ധനും അവരുടെ ജീവിതവും ഇവിടെയുണ്ട്. അവരും ഇതിലെ പ്രധാന കഥാപാത്രങ്ങളാണ്. അപ്പോൾ സ്റ്റോറി ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഷെയർ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണേ.